നമ്മളെല്ലാവരും പച്ചമുളക് കറികളിലിടാറാണ് പതിവ് അല്ലേ? അപ്പോൾ കറികളിലിടാതെ പച്ചമുളക് വെച്ചിട്ട് നല്ലൊരു കറി ഉണ്ടാക്കി നോക്കിയേ. എത്ര കൂട്ടിയാലും മതി വരില്ല എന്ന് മാത്രമല്ല, നമ്മൾക്ക് ഒരാഴ്ച വരെ കേടാവാതിരിക്കുകയും ചെയ്യും. പുറത്ത് തന്നെ വെക്കുക കേട്ടോ, റൂം ടെമ്പറേച്ചറിൽ തന്നെ വെക്കുക. രണ്ട് മൂന്നാല് ദിവസം ഒന്നും കേടാവില്ല. അത്രയും ടേസ്റ്റുള്ള ഒരു കറിയും കൂടിയാണിത്. വളരെ സിമ്പിളായിട്ട് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് മാത്രം നമുക്ക് ചെയ്തെടുക്കാം. എരി കുറഞ്ഞ മുളകായിരിക്കണം. എരി കൂടിയ മുളകാണെങ്കിൽ നമ്മൾ നല്ല പോലെ വെള്ളം തിളപ്പിച്ച് അതിലൊരു അഞ്ച് മിനിറ്റ് ഇട്ടൊന്ന് വെച്ചാൽ മതി. ആ എരിവൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടും. ഇത് എരിവില്ലാത്ത മുളകാണ് കേട്ടോ. അപ്പം നമ്മൾ നടുവേ ചീവി എടുത്ത് വെച്ചതിന് ശേഷം ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞെടുക്കണം. അതൊന്ന് അരിച്ചെടുക്കണത് നല്ലതാണ്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് കടലമാവ് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. കടലമാവിന് പകരം കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. പക്ഷേങ്കിൽ ടേസ്റ്റ് കടലമാവാണ്. അപ്പം നല്ലപോലെ നമുക്കിതൊന്ന് അലിയിപ്പിച്ചെടുക്കണം. കട്ടയില്ലാതെ വേണം കേട്ടോ അലിയിപ്പിച്ചെടുക്കാൻ. ഇതിങ്ങനെ ഇരുവശത്തും ഇങ്ങനെ ഈ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ആ കട്ടയെല്ലാം നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉടഞ്ഞു കിട്ടും. അപ്പം നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഉണ്ടാക്കാൻ നോക്കാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഇതിന് ടേസ്റ്റ്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ കറിവേപ്പില ചേർത്ത് കൊടുക്കണം. കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചെറുതായി അരിഞ്ഞത് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലപോലെ വഴറ്റി എടുക്കണം. ഒന്ന് അതിൻ്റെ പച്ചവാസനയൊക്കെ നല്ലപോലെ ഒന്ന് പോയി കിട്ടണം നമ്മൾക്ക്. അപ്പം നല്ലപോലെ ഇതൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം സവോള അരിഞ്ഞത് കൂടെ ചേർത്തിട്ട് കൊടുക്കുക. ഒരു വലിയ സവോളയാണ് കേട്ടോ ഇത്. ഞാൻ ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണത്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഒന്ന് വാടിക്കിട്ടാൻ വളരെ നല്ലതാണ് പഞ്ചസാര. അതോടൊപ്പം ടേസ്റ്റും കൂടും. നമ്മൾ പെട്ടെന്ന് വാടിക്കിട്ടാൻ വേണ്ടി ഉപ്പാണ് ചേർത്ത് കൊടുക്കാറ്. പഞ്ചസാര ചേർത്താലും പെട്ടെന്ന് വാടിക്കിട്ടും. മാത്രമല്ല ടേസ്റ്റ് ഒന്നുകൂടെ കൂടുകയും ചെയ്യും. അപ്പം നല്ലപോലെ ഇതൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച പച്ചമുളക് ചേർത്ത് കൊടുക്കുക. അത് നടുവേ കീറിയ പച്ചമുളകാണ്, അത് ചേർത്ത് കൊടുക്കുക. നല്ലപോലെ വഴറ്റിയെടുക്കണം. ഇത് വേറെ തന്നെ എണ്ണയിൽ വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾക്ക് ഇതിൽ തന്നെ വഴറ്റിയെടുത്താൽ മതി. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി മൂടി അടച്ച് വെച്ച് നമ്മൾക്ക് ഇതൊരു രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. നല്ല പോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു ഒന്നര ടീസ്പൂണ് മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും. കൂടുതൽ മസാലകളൊന്നും ഇതിലേക്ക് ആവശ്യമില്ല. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. ഒരു വലിയ തക്കാളിയാണ്, നല്ലപോലെ പഴുത്ത തക്കാളി ആയിരിക്കണം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് നമുക്ക് മൂടി അടച്ച് വെച്ച് ഒന്ന് ആവി കയറ്റണം. അപ്പം നല്ലപോലെ ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളം ചേർത്ത് ഒന്ന് കൂടെ മൂടി അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഇത് രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ മുളകൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ പുളിയും കടലമാവും ചേർത്ത് മിശ്രിതം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇത് നല്ല കുറുകിയ കറിയാണ്. അപ്പോൾ ചാറ് കൂടുതൽ പാടില്ല. ഉപ്പൊക്കെ നമുക്ക് പാകത്തിനുണ്ടോ നോക്കാം. അപ്പോൾ പാകത്തിനുള്ള ഉപ്പുണ്ട്. ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കണം. മുക്കാൽ ടീസ്പൂൺ തന്നെ ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കണം. ഇതിൽ രണ്ട് മിനിറ്റ് കൂടെ ഒന്ന് ഇത് കുറുക്കിയെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കണതാണ് നല്ലത്. എല്ലാം കൂടെ ഒരു അഞ്ചാറ് മിനിറ്റ് നമ്മുടെ ഈ കറി വയ്ക്കാൻ നമുക്ക് ആവശ്യമുള്ളൂ. കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും നമുക്കിതിലേക്ക് ആവശ്യമില്ല. എരിവില്ലാത്ത മുളകാണ് ഇതിന് മെയിൻ വേണ്ടത്. നമുക്ക് നമ്മുടെ വീട്ടിലൊക്കെ പച്ചമുളക് ഉണ്ടെങ്കിൽ ഒരു പിഞ്ച് പച്ചമുളകൊക്കെ പറിച്ച് നമുക്ക് ഇതുപോലെ കറി വയ്ക്കാം. രണ്ട് മൂന്നാല് ദിവസം കേടാവാതിരിക്കുകയും ചെയ്യും. നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ് ഇത്. ഇരിക്കും തോറും നമുക്ക് ടേസ്റ്റ് കൂടുകയാണ് ചെയ്യുക. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. വളരെ ടേസ്റ്റുള്ള ഒരു കറിയാണിത്.